എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ് സന്തോഷകരമായിട്ടുള്ള ഒരു പ്രതീക്ഷയാണ് വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയ്ക്ക് കീഴിൽ കർഷകർക്ക് പ്രതിവർഷം പന്ത്രണ്ടായിരം രൂപ നൽകുമെന്ന് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇടം പിടിക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് ആറായിരം രൂപയാണ് ലഭിക്കുന്നത്.
നിലവിൽ വരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ രാജസ്ഥാനിലെ ഹനുമാൻഗഡിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ഇരട്ടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായി ഭൂ ഉടമസ്ഥരായ കർഷകരുടെ കുടുംബങ്ങൾക്ക് രണ്ടായിരം രൂപയുടെ മൂന്ന് തുല്യ ഗഡുക്കളാണ് സഹായമായി നൽകുന്നത്. PMKISAN സമ്മാൻ നിധിയുടെ അവസാനമായി വിതരണം ചെയ്ത പതിനഞ്ചാം ഗഡു പതിനേഴായിരം കോടി രൂപ എട്ട് ദശാംശം അഞ്ച് കോടി കർഷകർക്ക് പ്രധാനമന്ത്രി വിതരണം ചെയ്തിരുന്നു. തുക വർദ്ധിപ്പിക്കുമ്പോൾ രണ്ട് രീതിയിലായിരിക്കും വർധനവ് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപയും പുരുഷന്മാർക്ക് വർഷത്തിൽ ഒൻപതിനായിരം രൂപയുമായി വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഇതിന്റെ അവസാന അറിയിപ്പുകൾ വരാൻ ബജറ്റ് വരെ കാത്തിരിക്കണം. വർധനവ് ഉറപ്പാണ് എന്നാണ് മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് കാണിച്ച് സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ഹർജി. പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അടിയന്തരമായി കടമെടുക്കാൻ ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ടും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ടും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. പെൻഷൻ നൽകാൻ സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടുകയാണ് എന്നും അടിയന്തരമായി ഈ വിഷയം പരിഗണിക്കണം എന്നും സംസ്ഥാന സർക്കാരിനായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ സ്യൂട്ട് ഹർജി പരിഗണിച്ച കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. പെൻഷൻ നൽകാൻ കടമെടുക്കാൻ അനുവദിക്കണം എന്നും ഹർജിയിൽ കേരളം ആവശ്യപ്പെട്ടു. ഇതിനായി സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും കേരളത്തിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ജനുവരി ഇരുപത്തി അഞ്ചിന് ഇടക്കാല ഉത്തരവ് സംബന്ധിച്ച് കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കാമെന്ന് വ്യക്തമാക്കി അന്നേക്ക് കേസ് പരിഗണിക്കാൻ സുപ്രീം കോടതി മാറ്റിവെച്ചു. കോഴിക്കോട് ഫറൂഖിൽ ലേബലില്ലാത്ത ഒരു ലോഡ് ശർക്കര പിടികൂടി. തമിഴ്നാട് സേലത്തിൽ നിന്നും എത്തിച്ച നാലായിരം കിലോ ശർക്കരയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടിയത്. ശർക്കരയിൽ കൃത്രിമമായിട്ടുള്ള നിറം ചേർത്തിട്ടുണ്ട് എന്നാണ് സംശയം. ഇത് പരിശോധനയ്ക്ക് അയക്കും. ജില്ലയിൽ ലേബലില്ലാത്ത ശർക്കര വിതരണം ചെയ്യുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിരോധിച്ചിരുന്നു. ഇതിനിടയിലാണ് ലേബലില്ലാതെ ഒരു ലോഡ് ശർക്കര എത്തുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വിതരണം പോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ആധാർ നിർബന്ധമാക്കുന്നു. സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നതിനാണ് ആധാർ ഒതന്റിഫിക്കേഷൻ നടപ്പിലാക്കാനിരിക്കുന്നത്. ആധാർ ഉൾപ്പെടെയുള്ള R C M S data സപ്ലൈകോക്ക് കൈമാറാൻ ഉത്തരവിറക്കി. ഡാറ്റയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സപ്ലൈകോയുടെ സ്ഥിരം സബ്സിഡി നിർത്തലാക്കുന്നതിനും സബ്സിഡി സാധനങ്ങൾ പതിമൂന്നെണ്ണത്തിന് പകരം പതിനെട്ടെണ്ണം ഉൾപ്പെടുത്തുന്നതിനും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. കുറവുള്ള സാധനത്തിന് പകരം പതിമൂന്നെണ്ണം ഇഷ്ടമുള്ളത് ഗുണഭോക്താവിന് തിരഞ്ഞെടുക്കാൻ എന്ന രീതിയിലാണ് ശുപാർശ. നാളെ മുതൽ സംസ്ഥാനത്ത് റേഷൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യത. കുടിശ്ശിക തീർക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് റേഷൻ കരാറുകാർ നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സമരം ആരംഭിക്കുകയാണ്. റേഷൻ കടകളിലുള്ള സ്റ്റോക്ക് തീർന്നാൽ റേഷൻ വിതരണം മുടങ്ങും.
നെല്ലിന്റെ രണ്ടാം വിള സംഭരണത്തിന് രജിസ്റ്റർ ചെയ്യുമ്പോൾ S B I, Canara bank അക്കൗണ്ടുള്ള കർഷകർ ആ നമ്പറിൽ തന്നെ രേഖപ്പെടുത്തിയാൽ മതി എന്ന് സപ്ലൈകോ നിർദ്ദേശിച്ചു. നിലവിലെ ധാരണ അനുസരിച്ച് രണ്ടാം വിളയിലും നെല്ലിന്റെ വില കർഷകന് പി ആർ എസ് വായ്പയായിട്ട് തന്നെയാകും നൽകുക. ബാങ്ക് കൺസോർഷ്യത്തിൽ ഉൾപ്പെട്ട എസ് ബി ഐയും കനറ ബാങ്കും വഴി ഇക്കുറിയും വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുവരെ ഈ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത കർഷകർ ഉടനെ ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടതാണ് എന്നും സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നെൽകർഷകർക്കും എസ് ബി ഐ, കനറ ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ട് എന്നാണ് സപ്ലൈകോ വിലയിരുത്തൽ. രജിസ്ട്രേഷനിൽ രേഖപ്പെടുത്തിയ അക്കൗണ്ടിലേക്കാണ് തുക ലഭിക്കുക. ഒന്നാം വിളയിൽ ഒട്ടേറെ കർഷകർ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലാണ് ഇത് രേഖപ്പെടുത്തിയിരുന്നത്. അവർ പിന്നീട് എസ് ബി ഐയിലോ കനറ ബാങ്കിലോ അക്കൗണ്ട് തുറക്കേണ്ടി വന്നിട്ടുണ്ട്. കൺസോർഷ്യം ബാങ്കുകളായ എസ് ബി ഐയിലോ കനറ ബാങ്കുകളിലോ അക്കൗണ്ട് ഇല്ലാത്തവർ പുതിയ അക്കൗണ്ട് തുടങ്ങി സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണം എന്ന് സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. നെൽകർഷകർക്ക് ആശ്വാസമായിക്കൊണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് തുറക്കുന്നതിന് എസ് ബി ഐ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
അടുത്ത അറിയിപ്പ്, Agasthyarkoodam season trekking online registration നാളെ പതിമൂന്നാം തീയതി മുതൽ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് ട്രക്കിംഗ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. ട്രക്കിംഗ് ജനുവരി ഇരുപത്തിനാലിനാണ് തുടങ്ങുന്നത്. ഓരോ ദിവസവും എഴുപത് പേർക്ക് മാത്രമായിട്ടാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ അനുവദിക്കുക. ശ്രുതിതരംഗം പദ്ധതി പാളി എന്ന തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണ് എന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. എംപാനൽ ചെയ്തിട്ടുള്ള ആറ് സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും സൗജന്യ ചികിത്സ നിലവിൽ ലഭ്യമാണ്. അർഹരായ എല്ലാ കുട്ടികളെയും പരിഗണിക്കാനുള്ള നടപടികൾ പുരോഗമിക്കവേ ഇത്തരം പ്രചരണങ്ങൾ കുട്ടികളെയും രക്ഷിതാക്കളെയും ആശങ്കപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേൾവി വൈകല്യം നേരിടുന്ന അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനും അനുബന്ധ സേവനങ്ങളും സൗജന്യമായി ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംശയങ്ങൾക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ നമ്പറായ പൂജ്യം നാല് ഏഴ് ഒന്ന് നാനൂറ്റി ആറ് മുന്നൂറ്റി പന്ത്രണ്ട് ഒന്ന് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി ഒൻപത് അറുപത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാമെന്നും മന്ത്രി അറിയിച്ചു. മകരപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ജില്ലകളിലാണ് അവധി. തമിഴ്നാട്ടിൽ പൊങ്കൽ സമ്മാനമായി ആയിരം രൂപ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊങ്കൽ പ്രമാണിച്ച് നിലവിലെ റേഷനോടൊപ്പം എല്ലാ റേഷൻ കാർഡുള്ള ആളുകൾക്കും ഓരോ കിലോ അരിയും ഒരു കിലോ പഞ്ചസാരയും കരിമ്പും അധികമായി ഈ മാസം തമിഴ്നാട് റേഷൻ കടയിലൂടെ നൽകുന്നുണ്ട്. തമിഴ്നാട്ടിൽ വീട്ടമ്മമാർക്ക് നൽകി വരുന്ന വീട്ടമ്മ പെൻഷൻ ആയിരം രൂപ പൊങ്കലിന് മുമ്പ് തന്നെ നൽകുമെന്നും മുഖ്യമന്ത്രി സ്റ്റാലിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് ലഭിക്കുന്നവർക്ക് രണ്ടായിരം രൂപയാണ് പൊങ്കലിനോടനുബന്ധിച്ച് ലഭിക്കുക. ഡി ഒ ഓഫീസുകളിൽ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനേഴ് വരെ റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുന്നു. ആദ്യഘട്ടമായി സൗജന്യ തരംമാറ്റലിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ തീർപ്പാക്കുക. ഇരുപത്തി അഞ്ച് സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിക്കാണ് സൗജന്യത്തിന് അർഹതയുള്ളത്. ആർ ഡി ഒ ഓഫീസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ കുടിശ്ശികയായ ഇത്തരത്തിലുള്ള എല്ലാ അപേക്ഷകളും അദാലത്തിലേക്ക് പരിഗണിക്കും. ഇതുവരെ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അപേക്ഷകളാണ് ഇത്തരത്തിൽ തീർപ്പാകാനുള്ളത്. അപേക്ഷകർക്ക് അദാലത്തിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് ഒരു സന്ദേശവും ഒപ്പം ഒരു ടോക്കൺ നമ്പറും പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് എസ് എം എസ് ആയി ലഭിക്കും. അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെടുമോ എന്ന് ഉറപ്പിക്കാൻ പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം.
പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗം ഉള്ള
ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ ജനുവരി മുപ്പത്തി ഒന്ന് വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി അപേക്ഷിക്കുന്നവരും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർ ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. ഒരു മാസത്തിനിടെ തുടർച്ചയായി രണ്ടാം തവണയും സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിൽ റോഡ് ഷോ നടത്തും. അരലക്ഷം പ്രവർത്തകരെ അണിനിരത്തി ഒരു കിലോമീറ്റർ നീളത്തിലായിരിക്കും റോഡ് ഷോ നടത്തുക. പതിനാറാം തീയതി വൈകുന്നേരം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന മോഡി ഹോസ്പിറ്റൽ റോഡ് വഴി എറണാകുളം ഗസ്റ്റ് ഹൗസ് വരെയായിരിക്കും റോഡ് ഷോ നടത്തുക. അന്ന് സർക്കാർ ഗസ്റ്റ് ഹൗസിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിക്കുന്നത്. സ്വർണ്ണവില കൂടി. ഗ്രാമിന് പത്ത് രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും പവന് എൺപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.